ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് bread കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ caramel bread pudding recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ എടുക്കാനും പറ്റും. ക്യാരമൽ സോസൊക്കെ റെഡിയാക്കിയിട്ട് ബ്രെഡൊക്കെ വെച്ചിട്ട് നല്ല ക്രീം പരുവത്തിലുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിന് വേണ്ടിയിട്ടുള്ള ക്യാരമൽ സോസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തന്നെ പാനിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് അലിയിച്ചിട്ട് ക്യാരമൽ ആ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിത് മെൽറ്റാക്കി എടുക്കണം, ക്യാരമൽ റെഡിയാക്കി എടുക്കണം. അല്ല, അത്യാവശ്യം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ക്യാരമൽ റെഡിയാക്കി എടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറ് ചേഞ്ച് ആക്കി എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കാം, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ക്യാരമൽ സോസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ ഒരു കറക്റ്റ് കളറിൽ ആയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടെ. ഈ ഒരു ഗോൾഡൻ കളർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കണേ. അതല്ലെങ്കിൽ ആ ഒരു പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ മാറി കരിഞ്ഞിട്ട് ആ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ Pudding റെഡിയാക്കാൻ ഏത് പാനാണോ നിങ്ങൾ എടുക്കുന്നത് അതിലോട്ട് ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ക്യാരമൽ സോസ് കണ്ടല്ലോ, കുറച്ച് ഡാർക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളറ് ചേഞ്ച് ആവാൻ നിൽക്കണ്ട, അപ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഇതിനേക്കാൾ കുറച്ച് മുമ്പ് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് പാനിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങളേത് പാത്രത്തിലാണോ Pudding റെഡിയാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ആ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ടൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് bread സ്ലൈസസ് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഏകദേശം ഒരു എട്ട് bread സ്ലൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കൈ വെച്ചിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ബ്രെഡിൻ്റെ സൈഡ് പാർട്ടൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് മൊത്തമായിട്ട് തന്നെ ബ്രെഡ് ആ ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരു കപ്പ് നിറയെ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എട്ട് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ചെറിയ സൈസിലുള്ള ബ്രെഡാണ് കേട്ടോ. ചിലപ്പോൾ മാർക്കറ്റിൽ നമുക്ക് വലിയ സൈസിലുള്ള bread അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു വലിയ സൈസിലുള്ള ബ്രെഡാണെങ്കിൽ ഒരു ആറ് പീസൊക്കെ എടുത്താൽ മതിയാവും. ഇതിപ്പോൾ ചെറിയ സൈസ് ആയതുകൊണ്ട് എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാലും പിന്നെ രണ്ട് കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം.
ഇനിയിപ്പോൾ ഞാൻ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് കയ്യിലില്ലെങ്കിൽ ടെൻഷൻ ആവേണ്ട, രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നല്ല ഫൈനായിട്ടുള്ളതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അത്യാവശ്യം നന്നായിട്ട് ഒരു മിനിറ്റൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ടെന്ന് അടിച്ചെടുക്കേണ്ട. ആ ഒരു മുട്ടയൊക്കെ ഒന്ന് പതഞ്ഞ് വരുന്ന രൂപത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ. അപ്പം ഞാനിപ്പോൾ ഇത് നന്നായിട്ടുണ്ടെന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം റെഡിയാക്കി വെച്ച ക്യാരമൽ സോസ് ഒഴിച്ചിട്ട് നമുക്ക് pudding റെഡിയാക്കാനായിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, ക്യാരമൽ സോസ് ഒഴിച്ച് റെഡിയാക്കിയിട്ടുള്ള അതിലോട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ആ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് ശ്രദ്ധിച്ചിട്ടുള്ളത്. അങ്ങനെ ആ ഒരു പാത്രത്തിലേക്ക് ആ ഒരു മിക്സും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവി കയറ്റിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ വേവിച്ചെടുക്കാറ്. ഒരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമുക്ക് പുഡിങ്ങിൻ്റെ പാത്രം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ അത് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. എന്നിട്ട് ആ ഒരു അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റും കൂടെ വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രഷർ മൊത്തം അതിൻ്റെ ഉള്ളിൽ ആയിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് സമയം പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഏകദേശം ഒരു പതിന ഇരുപത് മിനിറ്റോളം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പതിനെട്ട് പത്തൊമ്പത് മിനിറ്റോളമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലെയിമിനനുസരിച്ച് ഗ്യാസിൻ്റെ ബർണറിനും ഫ്ലെയിമിനും ഒക്കെ അനുസരിച്ച് വേവുന്നതിൻ്റെ സമയത്തിൽ മാറ്റം വരാം. എന്നിട്ട് നമുക്ക് ഓപ്പൺ ആക്കുന്ന സമയത്ത് മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. ആ തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടി പിടിക്കുകയാണെങ്കിൽ വെന്തിട്ടില്ല കേട്ടോ. ഒട്ടി പിടിക്കാതെ ഇതുപോലെ തന്നെ ഈർക്കിലി വെച്ചിട്ടൊക്കെ നമുക്ക് കുത്തു നോക്കുന്ന സമയത്ത് അതിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെന്ത് എന്നർത്ഥം. ഇനിയിപ്പോൾ കുറച്ചൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റും കൂടെ ആ ഒരു രീതിയിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒരു pudding കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കാം. പിന്നെ മുഴുവനായിട്ട് ചൂടാറാൻ നിൽക്കേണ്ട കേട്ടോ. കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് സൈഡൊക്കെ ഒന്ന് വിടിയിച്ചിട്ട് ഒരു പാ പ്ലേറ്റിലോട്ട് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ വിട്ടു പോരും കേട്ടോ. ഒട്ടിപ്പിടിക്കുന്നില്ല, ടെൻഷനൊന്നും വേണ്ട. കണ്ടല്ലോ, ഇതിലിപ്പോൾ നമ്മൾ ആ ഒരു പാത്രത്തിൽ നെയ്യോ ബട്ടറോ ഒന്നും ആക്കിയിട്ടില്ല, എന്നാലും പെട്ടെന്ന് തന്നെ അത് വിട്ടു പോരും. അപ്പോൾ കണ്ടാൽ നല്ല അടിപൊളിയായിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ്. അതുപോലെ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. ഏത് സമയത്തായാലും നമ്മൾ കഴിക്കുന്നതിന് മുമ്പായാലും ആ ഒരു വെന്ത് വരുന്ന സമയത്ത് തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ്. ആ ഒരു പാലിൻ്റെ ആയാലും പിന്നെ നമ്മൾ വാനില എസൻസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ക്യാരമലിൻ്റെ ക്യാരമൽ സോസിൻ്റെ ഒക്കെ സ്മെല്ല് അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി, മക്കൾക്കായാലൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറിലാണ് റെഡിയാക്കി എടുക്കാൻ പറ്റ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ ആക്കിയെടുക്കുക. അതല്ലെങ്കിൽ ഒരു കട്ടിയായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇൻഗ്രീഡിയൻസ് തന്നെ എടുക്കുക.
അപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് കറക്റ്റ് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഈ ഒരു ചൂടോട് കൂടെ തന്നെ കഴിക്കാം. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് വേണമെങ്കിലും കഴിക്കാം. എനിക്ക് പേഴ്സണലി കുറച്ചുകൂടെ ഇഷ്ടമായിട്ടുള്ള തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ. ആ ഒരു പുഡിങ്ങിൻ്റെ ഒക്കെ ആ ഒരു ഫീലിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ചൂടോട് കൂടെ ഇനിയിപ്പോൾ ക്ഷമയില്ല അപ്പം തന്നെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാം. എന്നാലും ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷെ തണുപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രെഡ് caramel ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. കറക്റ്റായിട്ട് ഇൻഗ്രീഡിയൻസൊക്കെ അളന്നെടുക്കുക, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഒരു തവണയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടല്ലോ, ആ ഒരു ക്യാരമലൊക്കെ മുകളിലുള്ളത് കൊണ്ട് തന്നെ കഴിക്കുന്ന സമയത്തായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു caramel ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.